Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നാരങ്ങ വെള്ളം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ juice എടുക്കണം. ഇത് പിഴിഞ്ഞെടുത്തപ്പോൾ 2 ടേബിൾ സ്പൂൺ ജ്യൂസാണ് കിട്ടിയത്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് cashew nuts ആണ്. 4 cashew nuts അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ cashew nuts വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. അതുപോലെ തന്നെ cashew nuts ഇഞ്ചിയെല്ലാം നന്നായിട്ട് അരഞ്ഞു കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത കാഷ്യൂ നട്ട്സിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ തരി വെള്ളത്തിലുണ്ടാവും. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുത്തത്. ഇനി ഇതിലോട്ട് 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചൂട് സമയത്തൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങാ വെള്ളമാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.